ഹായ് ഗായ്സ്, ഇന്ന് പതിനേഴ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല്. Jobsziyaയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാതൊരു പണച്ചെലവുമില്ലാതെ നിങ്ങൾക്ക് നേരിട്ട് അപേക്ഷിക്കാൻ കഴിയുന്ന ജോലി ഒഴിവുകളെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഹോസ്പിറ്റൽ ക്ലിനിക്ക് ജോലി അന്വേഷിക്കുന്നവർക്കുള്ള അവസരങ്ങളെക്കുറിച്ച് പറയാനാണ്. ഫസ്റ്റ് വേക്കൻസി വരുന്നത് വിഷ്ബോൺ ക്ലിനിക്കിലേക്കാണ്. Staff nurse, staff nurse O T, lab technician, pharmacist എന്നിവയിലേക്കാണ് vacancy വന്നിട്ടുള്ളത്. നാല് വേക്കൻസിയും പെൺകുട്ടികൾക്ക് മാത്രം അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. സ്റ്റാഫ് നഴ്സായിട്ട് ക്വാളിഫിക്കേഷൻ പറയുന്നത് B N M, B S C nursing. Experience ചോദിക്കുന്നുണ്ട്. രണ്ട് വർഷം ഹോസ്പിറ്റലിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കാണ് മുൻഗണന. അടുത്ത staff nurse O T qualification പറയുന്നത് G N M and B S C nursing ആണ്. മിനിമം വൺ ഇയർ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അടുത്ത ലാബ് ടെക്നീഷ്യൻ ക്വാളിഫിക്കേഷൻ പറയുന്നത് D M L T, B S C M L T experience ചോദിക്കുന്നുണ്ട്. രണ്ട് വർഷം ലബോറട്ടറി ലാബിൽ നിന്നിട്ടുള്ള എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അടുത്ത വരുന്ന ഫാർമസിസ്റ്റ് ആണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം, ഹോസ്പിറ്റൽ ഫാമിൽ നിന്നിട്ടുള്ള ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ലൊക്കേഷൻ വരുന്ന അങ്കമാലിയാണ്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ അടുത്ത വേക്കൻസി വരുന്ന സൺറൈസ് ഹോസ്പിറ്റലിലേക്കാണ്. Front office executive, pharmacist, O T technician, F and B manager, dialysis technician, quality executive, M R D technician എന്നിവയിലേക്കാണ് vacancy വരുന്നത്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.